റോയ് ചായ, ഈ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ MP നടത്തുന്ന ഈ മോദി സ്തുതി, ഇതിനെ ഒരു രീതിയിലും തടയാനോ അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാനോ ഒക്കെ ശേഷിയില്ലാത്തൊരു നേതൃത്വമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഡൽഹിയിലുള്ളത്.
സാധാരണ ജനങ്ങൾക്കും കോൺഗ്രസ്സുകാർക്കും അങ്ങനെ ഒരു ധാരണയുണ്ട്, അങ്ങനെ ഒരു തോന്നലുമുണ്ട്. ശശി തരൂരിനെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം ഭയപ്പെടുന്നുണ്ടോ എന്നൊരു ചോദ്യം എല്ലാ കോണിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ കോൺഗ്രസിൻ്റെ പല നിരയിലുള്ള നേതാക്കന്മാരും സമാനമായ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. പക്ഷേ കോൺഗ്രസ് അതിനകത്ത് ഭയപ്പെടുന്നതും കോൺഗ്രസ് നിലപാടെടുക്കാൻ താമസിക്കുന്നതുമായ ചില സംഗതികളുണ്ട്. അത് ശശി തരൂർ വളരെ ബുദ്ധിപരമായ രീതിയിൽ ഈ ദേശീയതയും രാജ്യസ്നേഹവും BJPക്കാർ പറയുന്നതിനപ്പുറത്തായിട്ടുള്ള വേറൊരു ടോണിലാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് അദ്ദേഹത്തിൻ്റെ അന്താരാഷ്ട്ര ലെവലിലുള്ള ഒരു സ്വീകാര്യതയെ അത് ഉപയോഗിച്ചുകൊണ്ടാണ് സ്വന്തം പാർട്ടിക്കെതിരെ അച്ചടക്ക ലംഘനം എന്ന് തോന്നിക്കാത്ത തരത്തിലുള്ള അച്ചടക്ക ലംഘനം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ശശി തരൂർ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടാണ് നീങ്ങുന്നത്. ശശി തരൂർ ഒരേ സമയം തന്നെ പറയുന്നുണ്ട് ഞാൻ BJPയിലേക്ക് പോകില്ല, കോൺഗ്രസിൽ തന്നെ തുടരുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ BJP ഉയർത്തുന്ന ദേശീയതയും BJP ഉയർത്തുന്ന രാജ്യസ്നേഹവും വിദേശങ്ങളിൽ കൊണ്ടുപോയി മാർക്കറ്റ് ചെയ്യാൻ മറ്റേത് BJPക്കാരനെ വിടുന്നതിനേക്കാട്ടിലും എഫക്റ്റീവായി ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഫീല് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നിലപാടുകൾക്കും കോൺഗ്രസ് പറയുന്ന മോദിയുടെ വിദേശ നയത്തിനെതിരായിട്ട് കോൺഗ്രസ് വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ലെവലിൽ അവരത് മാർക്കറ്റ് ചെയ്യുന്നത്. അത് പ്രധാനമന്ത്രി മോദിയുടെ ഒരു തന്ത്രപരമായൊരു നീക്കമാണ്. ശശി തരൂർ അതിന് വഴിപ്പെടുകയും ചെയ്യുന്നുണ്ട്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിനെ നമ്മൾ നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ഒരു ബേസിക് ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. അതിനോടൊപ്പം തന്നെ ആഡഡ് ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ പ്രതിച്ഛായ ഉള്ളത്. അത് അദ്ദേഹം നന്നായിട്ട് ഉപയോഗിക്കുന്നത്. സ്വന്തമായി മാർക്കറ്റ് ചെയ്യാൻ ബഹുമെടുക്കനായതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ലെവലിൽ കോൺഗ്രസിനെ പോലും വെട്ടിലാക്കുന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇത് മാത്രമല്ലല്ലോ, ഈ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് 23 ആദ്യമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അന്ന് അദ്ദേഹം കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ അനുമതി വാങ്ങിച്ചുകൊണ്ടാണ് മത്സരിക്കുന്നു എന്നായിരുന്നു ഒരു ഫീൽ ഉണ്ടാക്കി. അത് ശരിയുമായിരുന്നു. രാഹുൽ ഗാന്ധിയോടൊക്കെ സംസാരിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം മത്സരിക്കുക, 1000-ലധികം വോട്ട് നേടുകയും ചെയ്തു. അപ്പോൾ താൻ ഈ പാർട്ടിക്കകത്ത് എന്തൊക്കെയോ ആണെന്നൊരു ഫീൽ അദ്ദേഹത്തിന് ഉണ്ടായി തുടങ്ങി. അപ്പം ആ മത്സരത്തിന് ശേഷം അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുപ്പിൽ വരുന്നു, തിരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, ജയിക്കുന്നു. അപ്പം ജയിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്ന ഒരു പോസ്റ്റായിരുന്നു ഒന്നുകിൽ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി നേതാവ് അല്ലെങ്കിൽ ഉപനേതാവ്, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് തനിക്ക് കിട്ടും എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നു. പക്ഷേ അത് കോൺഗ്രസിൻ്റെ വടക്കേ ഇന്ത്യയിലെ നേതൃത്വം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരൊക്കെ അത് വളരെ തന്ത്രപരമായ രീതിയിൽ അതിനകത്തുനിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി. അദ്ദേഹത്തെ ഒഴിവാക്കിയതിനകത്തുള്ള ഒരു ചുരുക്ക് കാണാം. തനിക്ക് ആ അർഹമായ സ്ഥാനം കിട്ടിയില്ല എന്നും പാർലമെൻറ്റിൽ കൂടുതൽ സമയം സംസാരിക്കാൻ അവസരം കിട്ടുന്നില്ല എന്നൊക്കെയുള്ള പരിഭവങ്ങൾ ആ ദിവസങ്ങളിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീടാണ് പാർലമെൻ്ററി സമിതികളിലേക്കുള്ള ആൾക്കാരെ ചെയർമാൻ സ്ഥാനത്തേക്ക് വന്നപ്പോഴാണ് രണ്ട് പ്രധാനപ്പെട്ട പോസ്റ്റുകളാണ് കോൺഗ്രസിന് കിട്ടിയിരുന്നത്. ഒന്ന് PACയും മറ്റൊന്ന് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററുടെ പാർലമെൻ്ററി സമിതിയും. അത് രണ്ടിലൊന്ന് ശശി തരൂരിന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നു. അത് കാരണം അത് വളരെ സുപ്രധാനമായ ഒരു സമിതിയാണ്. അത് ശശി തരൂരിൻ്റെ വിദേശകാര്യ രംഗത്തുള്ള ശശി തരൂരിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അത് കൊടുത്തത്. പക്ഷേ അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് മറ്റ് ചില പണികളാണ് ചെയ്തത്. ഈ അവസരം ഉപയോഗിച്ച് നിരന്തരമായി പത്രങ്ങളിൽ ലേഖനം എഴുതുന്നു, മോദിയെ സ്തുതിക്കുന്നു, മോദിയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ വാഴ്ത്തിപ്പാടുന്നു. അതുപോലെ ഇവിടെ പിണറായി വിജയനെ അത് അദ്ദേഹത്തെ ഒരു തൽക്കാല അഡ്ജസ്റ്റ്മെൻ്റ് എന്നുള്ള നിലയിൽ മാത്രമായിരുന്നു അത് കണ്ടത്.
മോദിയെ മാത്രമല്ല, ഇവിടെ പിണറായി വിജയനെ സ്തുതിക്കുന്നു.
പക്ഷേ ഇത് ദേശീയ തലത്തിൽ, കാരണം ഈ ശശി തരൂർ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ശശി തരൂരിന് ഒരു ഇൻ്റർനാഷണൽ മാർക്കറ്റുണ്ട്. അദ്ദേഹം വിവിധ സർവകലാശാലകളിൽ പോയി പ്രസംഗം നടത്തുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു വലിയൊരു ഒരു പ്രതീക്ഷയാണ് ഇവിടെ ഈ രാഷ്ട്രീയം കൂടി ചേർത്ത് വെച്ചിട്ട് അദ്ദേഹം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിനകത്ത് കാണുന്നൊരു തന്ത്രമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ, പുസ്തകങ്ങളെല്ലാം തന്നെ ഈ ഹിന്ദുത്വ ആശയങ്ങൾക്കെതിരായിട്ടുള്ള ഒരു നിലപാടാണ് ശശി തരൂർ ദീർഘമായി എല്ലാ കാലത്തും ശശി തരൂരിൻ്റെ കോളങ്ങളിലായാലും ശശി തരൂർ എഴുതുന്ന പുസ്തകങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ ദേശീയതയെ കോൺഗ്രസുമായി ചേർത്ത് ജവഹർലാൽ നെഹ്റുവിൻ്റെ വലിയൊരു ആരാധകനാണ്. ജവഹർലാൽ നെഹ്റു സ്വീകരിച്ച വിദേശ നയം, ജവഹർലാൽ നെഹ്റുവിൻ്റെ സോഷ്യലിസം, ഇതൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശശി തരൂർ വിദേശങ്ങളിൽ പോയി പ്രസംഗിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ ഈ പുതിയ സാഹചര്യത്തിൽ കോൺഗ്രസ് നേതൃത്വമായിട്ടുള്ള ഉടക്ക് നിൽക്കുന്നതുകൊണ്ട് തന്നെ ശശി തരൂർ ബുദ്ധിപരമായ ഒരു തീരുമാനം കൊണ്ട്, കാരണം അതിന് ശശി തരൂരിന് വീണ് കിട്ടിയ അവസരമായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂറും മറ്റ് സംഭവങ്ങളും. അത് നന്നായ രീതിയിൽ അദ്ദേഹം മാർക്കറ്റ് ചെയ്തു. കോൺഗ്രസിനെ തന്നെ വെട്ടിലാക്കി, ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ തന്നെ വെട്ടിലാക്കുന്ന തരത്തിലാണ് അദ്ദേഹം ഈ സമീപനം സ്വീകരിച്ചത്. അപ്പോൾ അത് മോദി അത് നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. കാരണം ശത്രുവിൻ്റെ ശത്രുവിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം മാർക്കറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഇന്ന് നിലവിലുള്ള നമ്മുടെ വിദേശകാര്യ മന്ത്രിയെക്കാട്ടിൽ നന്നായിട്ട് പോയി ഈ കാര്യം പറയാൻ, ഒന്ന് ഭാഷാ സ്വാധീനം, അതുപോലെ തന്നെ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ഒരു ഇൻ്റർനാഷണൽ മാർക്കറ്റുണ്ട്, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ശശി തരൂർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ശശി തരൂർ ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ ഹിന്ദുവിൽ എഴുതിയ ലേഖനത്തിൽ പോലും മോദിയുടെ ശരീരഭാഷ, മോദി എങ്ങനെയാണ് ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, മോദി ഈ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് വിദേശങ്ങളിലുണ്ടാക്കിയ നേട്ടം, ഇതെല്ലാം തന്നെ ഡയറക്റ്റായിട്ട് കോൺഗ്രസിനെ എതിർക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. കാരണം ഈ രാജ്യത്തിൻ്റെ കാര്യം പുറത്തു പോയി പറയുന്നതിനെ നിങ്ങൾ എന്തിനെതിർക്കുന്നു, രാജ്യദ്രോഹിയായിട്ടുള്ള ചിത്രീകരിക്കാൻ BJPക്ക് വളരെ എളുപ്പം കഴിയും. അപ്പോൾ ഇതൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് തരൂർ ഈ കളി കളിക്കുകയും കോൺഗ്രസിനെ വെട്ടിലാക്കുകയും ചെയ്യുന്നത്.
അല്ല, BJP അത് വ്യക്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ശശി തരൂരിന്റെ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ ട്വീറ്റ് ചെയ്യുന്നു. എന്നിട്ട് അതിനൊപ്പം BJP ഉയർത്തുന്ന ഒരു പ്രചരണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി കഴിവുകെട്ടവനാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് BJP.
അതാണ് ഏറ്റവും അപകടകരമായ കാര്യം. അതായത് സ്വന്തം നേതൃത്വത്തെ അല്ലെങ്കിൽ നേതാവിനെ തന്നെ ബുദ്ധിമുട്ടിലാക്കുന്ന, വെട്ടിലാക്കുന്ന ഒരു തന്ത്രമാണ് ശശി തരൂർ അറിഞ്ഞുകൊണ്ട് തന്നെ സ്വീകരിക്കുന്നത്. ശശി തരൂർ അറിയാഞ്ഞിട്ടൊന്നുമല്ല, ശശി തരൂരിന് ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ റഷ്യയിലൊക്കെ പോവുകയാണ്. കോൺഗ്രസ് നേതൃത്വമായിട്ട് ആലോചിക്കുകയോ അല്ലെങ്കിൽ അവരുടെ അനുമതി വാങ്ങുകയോ ഒന്നും ചെയ്യാതാണ്. അപ്പോൾ ശരിക്കും ഒരു പാർട്ടി അച്ചടക്കത്തിന് വിധേയമല്ല എന്ന് താനെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളയമില്ലാതെ ചാടുകയാണ്. അപ്പോൾ കോൺഗ്രസ് അത് എവിടെ വരെ പോകുന്നു എന്ന് നോക്കുന്നുണ്ടാവാം. സമാനമായ ഒരു സ്ഥിതി ഉണ്ടായത് ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളത് ഈ 1991 നരസിംഹറാവു അധികാരത്തിൽ വന്ന സമയത്ത് ഈ അർജുൻ സിംഗും ND തിവാരിയും ഒക്കെ കോൺഗ്രസ് നേതൃത്വം അല്ലെ പ്രത്യേകിച്ച് റാവുവുമായിട്ട് ഉടക്കി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. കാരണം പ്രധാനമന്ത്രി പോസ്റ്റിലേക്ക് ഈ പദവി കാംക്ഷിച്ചിരുന്ന രണ്ടുപേരാണ് ഈ ND തിവാരിയും അർജുൻ സിംഗും. ആ ഒരു സാഹചര്യത്തിൽ സോണിയാഗാന്ധിയുടെ ആ അനുഗ്രഹത്തോടുകൂടിയായിരുന്നു ഇവർ രണ്ടുപേരും പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വിമത പ്രവർത്തനം നടത്തി. അന്ന് പാർട്ടി പ്രസിഡന്റായിരുന്ന നരസിംഹറാവു രണ്ടുപേരെയും അച്ചടക്കത്തിൻ്റെ പേര് പറഞ്ഞ് രണ്ടുപേരെയും പുറത്താക്കി. എന്നിട്ട് അവരൊരു തട്ടിക്കൂട്ട് കോൺഗ്രസ്സൊക്കെ ഉണ്ടാക്കി നിന്നെങ്കിലും പിന്നെ നരസിംഹറാവു ദുർബലനായി പോവുകയും പിന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് മാറിയതിന് ശേഷമാണ് അവർ കോൺഗ്രസിലേക്ക് തിരിച്ചു വരികയും ഒക്കെ ചെയ്തത്. അപ്പോൾ ആ ഒരു സാഹചര്യമുണ്ട്. വിമത പ്രവർത്തനം നടത്തുന്ന ചിലർക്ക് ആ സാഹചര്യം അനുസരിച്ചാണ് കോൺഗ്രസ് പലപ്പോഴും നടപടിയെടുക്കുക. ഇപ്പോൾ ശശി തരൂരിനെതിരെ ഒരു തരത്തിലുള്ള അച്ചടക്ക നടപടി എടുക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവത്തില്ല. അതിന് കാരണമുണ്ട്. ഒന്ന്, ഈ ഇഷ്യൂ വളരെ കൈകൊള്ളുന്ന സംഭവമാണ് ശശി തരൂർ ഉയർത്തിയിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ രാജ്യസ്നേഹം എന്ന് പറയുന്നത് ഒരു പുതിയ ഒരു ഇഷ്യൂവിനെ അദ്ദേഹം മാർക്കറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അതിൻ്റെ പേരിൽ കിട്ടുന്ന ഒരു പബ്ലിസിറ്റി, അതിൻ്റെ പേരിൽ ഒരു പക്ഷേ നമ്മുടെ എന്താ പറയുക, ഒരു അനൗദ്യോഗിക അംബാസഡറായിട്ട് അല്ലെങ്കിൽ അനൗദ്യോഗിക വിദേശകാര്യമന്ത്രിയായിട്ട് പോലും അദ്ദേഹത്തെ മോദി നിയമിച്ചാൽ അത്ഭുതപ്പെടാനില്ല. അപ്പോൾ ആ ഒരു സാധ്യതകളൊക്കെ അദ്ദേഹം കാണുന്നുണ്ട്. കാരണം ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരു മീഡിയയുടെ പിന്നെ ഇതിനകത്ത് നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂർ കിട്ടുന്ന ചാൻസുകളെല്ലാം ഉപയോഗിക്കും. കോൺഗ്രസ്സിന് ക്ഷീണം വന്നോ അല്ലെങ്കിൽ ക്ഷതം സംഭവിച്ചോ എന്നുള്ളതും അദ്ദേഹത്തെ അലട്ടുന്ന കാര്യം. കാരണം അവിടെയാണ് നമ്മൾ കാണേണ്ടത്, ഈ രാഷ്ട്രീയത്തിൽ അടിസ്ഥാനപരമായ കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്ത പ്രൊഫഷണലുകളെ ഇതുപോലുള്ള കരിയറിസ്റ്റുകളെ വിളിച്ചുകൊണ്ട് വരുന്ന നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത് തന്നെയാണ് സ്ഥിതി. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഇവിടെ കേരളത്തിൽ തന്നെ LDF പല ഘട്ടങ്ങളിൽ പ്രൊഫഷണലുകളായ ഡോക്ടർമാരെ അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പം നമ്മൾ അൻവറിനെ പോലുള്ള സ്വതന്ത്രന്മാരെയൊക്കെ കൊണ്ടുവന്നു. അവരുടെ ഒന്നും കമ്മിറ്റ്മെൻറ്റ് അവർ കൊണ്ടുവരുന്ന പാർട്ടിയോടല്ല. അപ്പോൾ ഈ ശശി തരൂരിനെ സംബന്ധിച്ചുള്ള അത് തന്നെയാണ്. കോൺഗ്രസിനകത്ത് ശശി തരൂർ ധരിച്ചു വെച്ചിരിക്കുന്ന എൻ്റെ ഗ്ലാമറും എൻ്റെ അന്താരാഷ്ട്ര പ്രശസ്തിയും ഒക്കെ ഉപയോഗിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി എന്നുള്ള കരുതുന്ന ഒരാളാണ്. അപ്പോൾ അതാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള വോട്ടർമാരോട് യാതൊരു തരത്തിലുള്ള വിധേയത്വമില്ല, അവരുടെ കാര്യങ്ങളിലേക്ക് ഒരു ശ്രദ്ധയുമില്ല, അടഞ്ഞു കിടക്കുന്ന ഓഫീസുമായിട്ട് മാത്രം നിൽക്കുന്ന ഒരു MP മാത്രമാണ്. ഈ കഴിഞ്ഞ 16 വർഷത്തിനിടെ തിരുവനന്തപുരത്ത് 2 തവണ കോൺഗ്രസ് അധികാരത്തിലിരുന്നു. 2009-ലും അധികാരത്തിൽ അദ്ദേഹം ജയിച്ച് ആ ഉടൻ തന്നെ അദ്ദേഹം മന്ത്രിയായി. പിന്നീട് വന്ന 2 ടേമുകളിലും അദ്ദേഹം MP ആയി. ഒരു തരത്തിലുള്ള MP fund ഉപയോഗിച്ച് പിന്നെ ഹൈമാസ് ലൈറ്റ് കൊണ്ടുവന്നു എന്നുള്ളത് ഒഴിച്ചാൽ കാര്യമായ ഒരു വികസനവും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
ഹൈമാസ് ലൈറ്റും ഈ കേരളത്തിലെ കോൺഗ്രസിനും ശരീര തരൂര് വല്ലാത്ത രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള ഒരു ആവശ്യവുമായി കുറച്ച് നാൾ നടന്നു. പിന്നെ അതിനുശേഷം ഇപ്പൊ കഴിഞ്ഞ nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിവസം പാർട്ടിയുടെ ഈ സാധ്യതകളെ ഇല്ലാതാക്കുന്ന ഒരു വർത്തമാനമാണ് പറഞ്ഞത്.
ഈ പാർട്ടിയോടോ അദ്ദേഹം അതിൻ്റെ നയങ്ങളോടോ യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥതയോ കമ്മിറ്റ്മെൻറ്റോ ഒന്നുമില്ല. ഇത് അദ്ദേഹം ഒരു കരിയറിസ്റ്റ് മാത്രമാണ്. ഈ അവസരം ഉപയോഗിച്ച് അതിൻ്റെ കിട്ടുന്ന കോണിപ്പടികൾ ചവിട്ടിക്കയറുക എന്നുള്ളതിനപ്പുറത്തേക്ക് ജനങ്ങളോടോ തൻ്റെ പാർട്ടിയോടോ ഒന്നും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. അതാണ് നമ്മൾ കാണുന്നത്. ഒരു തരത്തിൽ പോലും ഈ കോൺഗ്രസ് കേരളത്തിൽ കഴിഞ്ഞ 5 വർഷം അല്ലെ 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടി ഏറ്റെടുക്കുന്ന സമരങ്ങളോട്, ആ പാർട്ടി ഏറ്റെടുക്കുന്ന വിഷയങ്ങളോടൊന്നും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലല്ലോ. ഈ പ്രദേശത്തെങ്ങും ഇങ്ങനെ ഒരാളെ ഒരു MP എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തെ കാണാൻ പോലുമില്ല. ഒരു നഗരപ്രദേശത്തെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ആയതുകൊണ്ട് പല സാഹചര്യങ്ങൾ കൊണ്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ പ്രതിച്ഛായയിൽ ആകൃഷ്ടരായി ചെറുപ്പക്കാരും സ്ത്രീകളും ഒക്കെ വോട്ട് ചെയ്യുന്നത് കൊണ്ട് ജയിച്ചു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് നേടാൻ കഴിയുന്ന ഒരവസ്ഥ സൃഷ്ടിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ അതാണ് ശശി തരൂരിന് ഈ ഇവിടെ ശശി തരൂരിനെ കൊണ്ട് കോൺഗ്രസ്സിന് എന്ത് നേട്ടം ഉണ്ടായെന്ന് ചോദിച്ചാൽ വട്ടപൂജ്യം തന്നെയാണ്. അല്ലാതെ ശശി തരൂർ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിനോ ദേശീയ നേതൃത്വത്തിനോ ഒരു സംഭാവനയും ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പോലും ഈ കഴിഞ്ഞ ഈ ഒരു 2024 അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് രാഷ്ട്രീയ പ്രസംഗങ്ങൾ മാത്രം എടുത്ത് നോക്കിയാൽ മതി. ഒരു തരത്തിലും സർക്കാരിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു വിഷയം പോലും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളത്. കാരണം ന്യൂനപക്ഷ ആക്രമണങ്ങൾ ദേശീയ തലത്തിൽ വലിയ തോതിൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റു പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനകത്ത് അതിലൊന്നും സർക്കാരിനെ വിമർശിക്കുന്ന നിലപാടേ ശശി തരൂർ അകത്തും പുറത്തും സ്വീകരിക്കുന്നത്. പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിലും പുറത്തുമൊന്നും ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ അദ്ദേഹം ഈ പാർട്ടിയുടെ ചട്ടക്കൂടിനകത്തുനിന്ന് പുറത്തേക്ക് ചാടാൻ വേണ്ടി അവസരം കാത്തുക. പിന്നെ ഒരു രക്തസാക്ഷി പരിവേഷത്തിൽ പോകാൻ കോൺഗ്രസ് അനുവദിക്കുന്നില്ലാത്തത് കൊണ്ട് മാത്രമായിരിക്കാം ഒരുപക്ഷെ പുറത്താക്കാത്തത്. അല്ലെങ്കിൽ ഇതിനു മുമ്പേ തന്നെ പുറത്താവേണ്ടതാണ്. ഇത്രയും പോലും അച്ചടക്ക ലംഘനം കാണിക്കാത്ത പലരെയും കോൺഗ്രസ് പുറത്താക്കിയിട്ടുണ്ട് കാലാകാലങ്ങളിൽ. അപ്പോൾ അതാണ് ശശി തരൂർ പ്രതീക്ഷിക്കുന്നത്. എനിക്കിന്ന് നേട്ടമുണ്ടാകും എന്ന് ചിന്തിക്കുന്ന ഒരു ശരാശരി പ്രൊഫഷണലാണ്, ഒരു കരിയറിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശശി തരൂരിന് എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ മാത്രമേ ശശി തരൂർ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കത്തുള്ളൂ. കാരണം ഇവിടെ തന്നെ പിന്നെ ഈ അടുത്ത കാലത്ത് പിന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടതാണ്. ഒരു പ്രമുഖനായ മാധ്യമപ്രവർത്തകൻ എഴുതിയിരിക്കുന്നതാണ്. ശശി തരൂരിൻ്റെ അണികളായിട്ടുള്ള അല്ലെ അനുഭാവമുള്ള ഒരു സംഘം ആൾക്കാർ തിരുവനന്തപുരത്ത് കുറച്ച് നാൾ മുമ്പ് ഒരു മീറ്റിംഗ് കൂടിയിരുന്നു. ആ മീറ്റിങ്ങിനകത്ത് വെച്ചിട്ട് പലരും പറഞ്ഞു ശശി തരൂർ കോൺഗ്രസിൻ്റെ താഴെ തട്ടിലേക്കുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് കോൺഗ്രസിനെ സജീവമാക്കണം, അതുപോലെ തന്നെ മറ്റ് മതനിരപേക്ഷത ഇഷ്യൂ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശശി തരൂർ രംഗത്ത് വരണം എന്ന് ഈ മാധ്യമപ്രവർത്തകൻ ആ ഒരു ക്ലോസ് ഡോർ മീറ്റിങ്ങിനകത്ത് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ശശി തരൂർ എടുത്തു ചോദിച്ചെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്താൽ എനിക്ക് എന്താ പ്രയോജനം എന്ന ചോദ്യമാണ് ഉയർത്തിയത്. അതായത് തൻ്റെ പാർട്ടിയെക്കാട്ടിലും എനിക്ക് എന്ത് പ്രയോജനം എന്നുള്ളതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു, കാരണം സത്യസന്ധമായൊരു മറുപടിയാണത്.
എനിക്കെന്ത് ഇത്, ഞാൻ ഇങ്ങനെയൊക്കെ താഴെ തട്ടിൽ പോയി പണിയെടുത്താൽ എനിക്കെന്ത് കിട്ടും? അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഈ മുഖ്യമന്ത്രി സ്ഥാനം പോലുള്ളൊരു പോസ്റ്റായിരിക്കാം അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതൊന്നും നടക്കില്ല എന്ന് തോന്നിയുകൊണ്ടായിരിക്കാം ഈ ഒരു പുതിയ ഇതെടുത്തില്ല. പക്ഷേ കോൺഗ്രസിനുണ്ടാക്കുന്ന ഡാമേജ്, അപ്പോൾ അത് പലർക്കും ഇതേപോലെ തന്നെ വളയമില്ലാതെ ചാടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഒരു പക്ഷേ കോൺഗ്രസ് കാത്തിരിക്കുമായിരിക്കാം, ഒരവസരം വരുമ്പോൾ പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണോ എന്നും അറിയത്തില്ല. എന്തായാലും ഒരു പാർട്ടിയുടെ ചട്ടക്കൂടിനകത്ത് നിൽക്കുന്ന ഒരാളെ എത്ര നാൾ ചുമക്കണം എന്നുള്ളൊരു ചോദ്യം പ്രസക്തമായിട്ട് വരികയാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്നുകിൽ കോൺഗ്രസ് ഒരു അച്ചടക്ക നടപടി എടുക്കാൻ നിർബന്ധിക്കപ്പെടും, അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കുറച്ച് നാളൂടെ ഒരു അയന സമീപനം സ്വീകരിക്കുമായിരിക്കും. പക്ഷേ എന്തായാലും ശശി തരൂർ കോൺഗ്രസിനുണ്ടാക്കി വെക്കുന്ന ഡാമേജ് പരിഹരിക്കാനാവാത്തത് തന്നെയാണ്.